True Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി താലൂക്കിൽ കീഴ്വായ്പൂര് റാന്നി റൂട്ടിൽ മണ്ണുംപുറം ജംഗ്ഷനിന് ഒന്നര കിലോമീറ്റർ ഉള്ളിലായി വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് മീൻമുട്ടിപ്പാറ വെള്ളച്ചാട്ടം.
We're not turning back.
ദൂരെ മലയിടുക്കുകളിൽ ചെറിയ അരുവികളായി ഉത്ഭവിച്ച് മൂന്ന് തട്ടുകളായി ഒഴുകുന്ന ഒരു വലിയ വെള്ളച്ചാട്ടമാണ് മീൻമുട്ടിപ്പാറ വെള്ളച്ചാട്ടം. മല്ലപ്പള്ളി പഞ്ചായത്തിലെ മനോഹരമായ ഒരു ഭൂപ്രദേശമാണ് ഇവിടം. വലിയ പാറക്കെട്ടുകളും ഉയർന്ന മലനിരകളാൽ സമ്പന്നമായ ഈ അരുവിയിലേക്ക് ധാരാളം വിനോദസഞ്ചാരികൾ വരാറുണ്ട്. ശരിക്കും ഒരു ടൂറിസം മേഖലയ്ക്ക് അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണ് മീൻമുട്ടിപ്പാറ വെള്ളച്ചാട്ടം.
ക്യാമറാമാൻ ഷിയാസ് ട്രൂവിഷനോടൊപ്പം രജിരാജ്, True Vision.